എടി ഡോറേ, ഈ നായിന്റെ ഇത് എവിടെ പോയി കിടക്കാണ്? എന്തുവാ? ആര്? ഉഫ്, നീയായിരുന്ന. എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞ, നമുക്കിന്ന് കൊമ്പങ്കാട് വരെ പോണ്ടയാ. എടി കുഞ്ഞാപ്പൂന്റെ ബർത്ത്ഡേ ആടി ഇന്ന്. ഞാൻ വരൂല. കഴിഞ്ഞോട്ട് എന്റെ ബർത്ത്ഡേക്ക് അവൻ വന്നിട്ട് ഒരു ഗിഫ്റ്റെങ്കിലും എനിക്ക് തന്നോ? ഇതവൾ ഇതുവരെ മറന്നില്ലേ? എടി അത് നീ വിട്ടുകളാ. എടി അവിടുത്തെ ബിരിയാണി തീരോടി വേഗം വാ. എന്തൊക്കെ പറഞ്ഞാ ഞാനില്ല കേട്ടാ. ഇവളെയും കൂട്ടാതെ പോയാ ഈ കൊമ്പങ്ങാട് പോയോട് ഞാൻ എന്തിനു പറയും? ഹലോ, കൊമ്പങ്ങാട് പോയല്ലേ? ആ ഇത് ഞാനാ ബുജി. അതേ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ ഡോറ വരൂലെന്ന്. ഏ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കാം. ആറ്റിലെത്തിയ മീനെ. അയ്യോ നിക്കവിടെ. ഈ കൊരങ്ങന്റെ മോനെ കൊണ്ട് പോയി. ആ ബുജി ഇങ്ങോട്ട് വന്നേ. എന്തോന്നാ ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ ഞാൻ വരുന്നില്ലാന്ന്. എന്റെ പൊന്നു മോളെ, ഞാൻ ഇപ്പൊ ദേ കൊമ്പങ്ങാട് കോ ഇതാരാ? അ- അല്ല ആ, കൊമ്പങ്ങാട് കോയനെ വിളിച്ചതേ ഉള്ളൂ. അയാള് പറയുന്ന നിന്നെയും കൂട്ടിയിട്ട് വരാം. പക്ഷെ അയാൾക്ക് വേറൊരു പണി. ഞാൻ എത്ര വട്ടം പറഞ്ഞു ഞാൻ വരുന്നില്ലാന്ന്. അവളോട് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. അതെ, നിനക്ക് കുഞ്ഞാപ്പ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഞാൻ വരുന്നു. എന്തേ അതൊക്കെയുണ്ട്. എടാ ബുജ്ജി, ഗിഫ്റ്റ് എന്താന്ന് പറയടാ. അപ്പം നിന്നാ പോരെ, കുഴി എണ്ണണോ? കുഴി എണ്ണണം. ആ കുഴിയൊന്നും ഇപ്പൊ എണ്ണണ്ട. ഞാനേ കൊമ്പങ്കാട് കോയനെ വിളിച്ചുതരാം, നീ എന്നെ സംസാരിക്കും. ഹലോ കൊമ്പങ്കാട് കോയ, എന്റെ പേര് ഡോറ. അ- അല്ല ഞാൻ വരാ. ഈ ബുജ്ജി വെറുതെ ചുമ്മാ എന്തൊക്കെയാ പറഞ്ഞേ. കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. അപ്പൊ ഇനി വാ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാ.
അപ്പൊ നെക്സ്റ്റ് പാർട്ടിനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, എന്താവോ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.